ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ മീൻ വേഗം വൃത്തിയാക്കാൻ പറ്റിയൊരു വീഡിയോ ആട്ടോ ഇടുന്നത്. അത് ഈ പാടത്തെ മീനും പുഴയിലെ മീനൊക്കെ ഒരു വഴുവഴുപ്പുണ്ടാവുമല്ലോ. അപ്പോൾ അത് നമുക്ക് കൈ പിടിച്ച് നേരാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാക്കാരം. അപ്പോൾ അതിന് മുന്നേ ഫസ്റ്റ് കല്ലുപ്പിട്ടിട്ട് കുറച്ച് ഒരതിയെടുക്കണം കേട്ടോ. പണ്ടൊക്കെ ഇവിടെ ഞങ്ങളുടെ നാട്ടിലൊക്കെ വെണ്ണീർ ഇട്ട് കല്ലിലൊക്കെ നന്നായിട്ട് ഉരച്ചെടുക്കലായിരുന്നു കേട്ടോ. അപ്പോൾ അടുപ്പൊന്നും കത്തിക്കാത്തത് കൊണ്ട് വെണ്ണീറൊന്നുമില്ല. പിന്നെ കല്ലും മീനൊരതാനുള്ള കല്ലും ഇതൊന്നും കിട്ടാൻ ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് കല്ലുപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുത്താൽ നമുക്ക് കയ്യിൽ നിന്ന് വഴുതി വഴുതി പോവാതെ മീൻ നേരാക്കാൻ കിട്ടും കേട്ടോ, പറ്റും കേട്ടോ. അപ്പോൾ ഇത് നേരാക്കാൻ ബുദ്ധിമുട്ടല്ലേ വിചാരിച്ചിട്ട് വാങ്ങാത്തവരുണ്ടാവും, ഇഷ്ടം പോലെ വാങ്ങാത്തവരുണ്ടാവും കേട്ടോ. ഇത് ഞങ്ങൾക്ക് പാടത്തുനിന്ന് കിട്ടിയ മീനാണ്. എളുപ്പം നേരാക്കാനുള്ളൊരു വഴിയാട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ഇതേപോലെ മടിയായിരുന്നു, വഴുവഴുപ്പാണ്, നേരാക്കാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോൾ കല്ലുപ്പിട്ട് ഉരതിയതിന്റെ ശേഷം നേരെ കയ്യിൽ മീൻ പിടിച്ചിട്ട് നേരാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. എളുപ്പം മുള്ള് കളയാനും ചേള കളയാനൊക്കെ പറ്റുന്നുണ്ട്. അതാ നേരേക്ക് വൃത്തിയാക്കി എടുത്തു കേട്ടോ. അല്ലെങ്കിൽ നല്ല വഴുവഴുപ്പ് കാരണം മീനിനെ പിടിച്ചാലും കിട്ടില്ല. ഈ കല്ലുപ്പിട്ടിട്ട് ഉരതി കഴിഞ്ഞാൽ അത് എളുപ്പം മാറും. പിന്നെ നേരാക്കൽ കഴിഞ്ഞിട്ടും കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ടൊന്ന് വൃത്തിയായി കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നേരാക്കാൻ മടിയുള്ളവർ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ വഴുവഴുപ്പ് കാരണം നേരാക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടാവുകൊണ്ട് വാങ്ങാത്തവർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് കല്ലുപ്പിട്ട് ഉരച്ച് വൃത്തിയാക്കി നോക്കുക. അറിയാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഇതാ എന്താ നേരാക്കൽ ചേളയും കാട്ടും ഇതൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് പിന്നെ ഉപ്പിട്ടിട്ട് വൃത്തിയായിട്ട് ഒന്നും കൂടിയും കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. കുറേ പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്ത് പിന്നെ ഒന്ന് വരഞ്ഞെടുക്കുക. ഉപ്പും പുളിയൊക്കെ ഒന്ന് പൊടിക്കാൻ വേണ്ടിയിട്ട്, എരിവും ഉപ്പൊക്കെ ഒന്ന് പൊടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വരഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. കുറേ ദിവസമായി വീഡിയോകൾ ഇട്ടിട്ട് ഓരോരോ കാരണങ്ങൾ കാരണം വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല. അപ്പം ഇത് കിട്ടിയപ്പോൾ ഒന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഇട്ട് നോക്കിയതാട്ടോ. ഇപ്പോൾ ഈ ഒരു പാടത്തുനിന്നും തോട്ടിൽ മീൻ കിട്ടുന്ന ഒരു സമയമാണ്. ഞങ്ങളുടെ ഇവിടെയൊക്കെ നല്ല മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എല്ലായിടത്തൊന്നും കിട്ടുന്നുണ്ടാവില്ല, ഞങ്ങൾക്കൊക്കെ നല്ല കിട്ടലുണ്ട്. അപ്പോൾ അത് എല്ലായിടത്തുനിന്നും ഒരു വരഞ്ഞെടുത്ത് പിന്നെ അതിൽ സാധാരണ പോലെ ഉപ്പോ മുളകോ മഞ്ഞൾപ്പൊടിയൊക്കെ തിരുമ്മി വേവിക്കുക, പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഞാനിത് വീഡിയോ ഇടാൻ ഇട്ടത് എന്താണെന്ന് വെച്ചാൽ അത് വഴുവഴുപ്പ് കളയാൻ എങ്ങനെ എളുപ്പമെന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കുറച്ച് നേരം തിരുമ്മി വെക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഉപ്പൊക്കെ അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. എളുപ്പം ഉപ്പ് പിടിക്കണം എന്നുള്ളവർ കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, എന്നാൽ വേഗം ഉപ്പ് പിടിക്കും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ ഐഡിയ എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ചെയ്ത് തരാം കേട്ടോ. ഇവിടെ ഞങ്ങളും ആദ്യം കല്ലിലൊക്കെ ഇട്ടിട്ട് നന്നായി ഉരത്തിയെടുക്കലായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയല്ല. പിന്നെ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, 2 വെളുത്തുള്ളി നന്നായിട്ട് പേസ്റ്റാക്കി അരച്ച് അതിൽ മസാല പുരട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പിന്നെ എല്ലാവരും ചെയ്യും പോലെ തന്നെയാണ്. പക്ഷെ ഇതിൽ ചെറിയുള്ളി കൂടുതൽ കൂട്ടിയാൽ നല്ല ടേസ്റ്റാട്ടോ. പൊരിച്ചെടുക്കുമ്പോഴും കറി വെച്ചെടുക്കുകയാണെങ്കിലൊക്കെ ചെറിയുള്ളി കൂടുതൽ അരച്ചിടണം. പിന്നെ മീനിന്റെ ഉള്ളിലൊക്കെ തേച്ചെടുക്കുക കേട്ടോ.